Parambikulam Aliyar കരാർ പ്രകാരം കേരളത്തിന് അർഹമായ വെള്ളം ലഭ്യമാക്കാൻ സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഇടപെടലുകൾ ഉണ്ടാകണമെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. ചാലക്കുടിയിൽ നേരിടുന്ന ജലക്ഷാമം പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് ചാലക്കുടി ഇറിഗേഷൻ എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുടെ ഓഫീസിന് മുന്നിൽ സനീഷ് കുമാർ ജോസഫ് എം എൽ എ നടത്തിയ ഏകദിന ഉപവാസ സമരം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
പതിനേഴ് ടി എം സി വെള്ളം ഉണ്ടാകും എന്നാണ് തമിഴ്നാട് നമ്മളോട് പറഞ്ഞ് ബോധ്യപ്പെടുത്തിയത്. ഇന്നേ വരെ ഈ പതിനേഴ് ടി എം സി വെള്ളം ഉണ്ടായിട്ടില്ല. അവർ പതിനാല് പതിനേഴ് ടി എം സി വെള്ളം ഉണ്ടാകുമ്പോൾ പതിനാല് പോയിന്റ് അഞ്ച് ടി എം സി വെള്ളം അവർ കൊണ്ടുപോകുന്നതാണ്. അവർ വെള്ളം കൊണ്ടുപോകും, പൂർണ്ണമായി വെള്ളം കൊണ്ടുപോകുമ്പോൾ പറമ്പിക്കുളത്ത് നിന്ന് നമുക്ക് വെള്ളം ലഭ്യമാകാറേയില്ല. നമുക്ക് എപ്പോഴാണ് വെള്ളം ലഭ്യമാകുന്നത്? നമുക്ക് വെള്ളം ഇവിടെ അധികമാകുന്ന ഘട്ടത്തിൽ, ഇവിടെ വെള്ളപ്പൊക്കം, ചാലക്കുടി പുഴയിൽ അടക്കമുള്ള സ്ഥലങ്ങളിൽ വെള്ളപ്പൊക്കം ഉണ്ടാകുന്ന സമയത്താണ് അവരവിടെ നിന്ന് വെള്ളം ഇങ്ങോട്ട് തുറന്നു വിടുന്നത്.
ഫെബ്രുവരിയിൽ കേരള ഷോളയാർ നിറയ്ക്കണമെന്നാണ് കരാർ. എന്നാൽ ഈ വ്യവസ്ഥ ലംഘിച്ചിട്ടും സർക്കാരിന്റെ ഭാഗത്തു നിന്നും എന്ത് ഇടപെടലാണുണ്ടായതെന്ന് പ്രതിപക്ഷ നേതാവ് ചോദിച്ചു. നിയമതലത്തിലും രാഷ്ട്രീയ തലത്തിലും ഉദ്യോഗസ്ഥ തലത്തിലും ഇടപെട്ട് ഉപകരാർ പ്രകാരം അർഹമായ വെള്ളം ലഭ്യമാക്കാൻ ആവശ്യമായ നടപടി സ്വീകരിക്കാൻ സർക്കാർ തയ്യാറാകണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. സനീഷ് കുമാർ ജോസഫ് എം എൽ എ അധ്യക്ഷനായി. ബെന്നി ബെഹനാൻ എം പി മുഖ്യപ്രഭാഷണം നടത്തി. പുഴ സംരക്ഷണ സമിതി കൺവീനർ എസ് പി രവി വിശദീകരണം നടത്തി.